അങ്ങനെ നമ്മൾ ഇന്ന് കുട്ടികളെ സ്കൂളിലേക്ക് ചേർക്കാനുള്ള സ്കൂളിൻ്റെ തിരഞ്ഞെടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ അവസാനം നമ്മൾ കെൻസിൽ ചേർക്കാമെന്നുള്ളൊരു പ്ലാനിൽ കെൻസിൽ പോയി കാര്യങ്ങളൊക്കെ തിരക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതേ നമ്മളും കൃഷ്ണേട്ടൻ and family on the way ആയിരുന്നു കേട്ടോ. നമ്മൾ കെൻസിലായിരുന്നു ചേർക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ കെൻസിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ആ, നോക്കിയെല്ലാം വെക്കാമെന്നുള്ള പ്ലാനിൽ ഞാൻ ദേ ഞാനും ഹസ്ബൻഡും കുട്ടികളും ഒക്കെ ആയിട്ട് വന്നു കെൻസ് ഇൻ്റർനാഷണൽ. അപ്പോൾ ഇവിടെ ആക്ച്വലി ഹസ്ബൻഡ് നമ്മുടെ ഫാമിലി ഫ്രണ്ട് പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ആ, ചേച്ചി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നീ എന്തായാലും ചേർക്കുന്നതിന് മുമ്പ് വന്നെല്ലാം ഒന്ന് കണ്ടിട്ട് പോ. അങ്ങനെയാണ് കേട്ടോ നമ്മൾ വന്നതെല്ലാം നോക്കാമെന്ന് വിചാരിച്ചത്. ഇനി നാട്ടിൽ ചെന്നിട്ട് വേണം ബാക്കിയെല്ലാം പ്ലാൻ ചെയ്യാൻ. അങ്ങനെ ദേ ഇതാണ് നമ്മുടെ മഞ്ജു ചേച്ചി, സോറി നമ്മുടെ ബിന്ദു ചേച്ചിയാണേ. ബിന്ദു ചേച്ചി ഇവിടുത്തെ പ്രിൻസിപ്പളാണ്. ആൻഡ് ഈ നിൽക്കുന്നത് നമ്മുടെ മഞ്ജു ചേച്ചിയും മറ്റേ നമ്മുടെ കൃഷ്ണേട്ടനാണ് കേട്ടോ. അങ്ങനെ നമ്മളിത് എല്ലാം വന്ന് കണ്ടു. ആ, നല്ല സ്കൂളായിരുന്നു കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് വന്നപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ക്ലീനായിട്ട് ഒരു ചെറിയൊരു പൊടി പോലും നമുക്കവിടെ കാണാൻ അത്ര ക്ലീനായിട്ടുള്ളൊരു നല്ലൊരു സ്കൂളായിരുന്നു കേട്ടോ. നല്ലൊരു കുട്ടികൾക്ക് ഇഷ്ടപ്പെടുന്നൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയറും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഐതിക്ക് വന്നപ്പോൾ തന്നെ ഐതി പറഞ്ഞു, വാപ്പി എനിക്കിവിടെ മതി, ഇവിടെ മതി, ഇവിടെ മതി. പിന്നെ വാപ്പിയും ദേ ഫ്ലാറ്റ്. ഇതാണ് ആക്ച്വലി ഈ സ്കൂളിൻ്റെ ഫ്രണ്ട് പോർഷൻ എന്ന് പറയുന്നത്. നമ്മൾ വന്ന സൈഡ് പോർഷനിൽ നിന്നായിരുന്നേ. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയൊരു സ്വപ്നവും ആഗ്രഹവും ഒക്കെ ഇപ്പോൾ എന്താ പറയുക സഫലമാകാൻ പോകുന്നു എന്ന് പറയാം. അങ്ങനെ ഇവിടുത്തെ ഇത് അറബിക് സാറാണ് കേട്ടോ. പുള്ളി കാലിഗ്രാഫി ചെയ്യും. അങ്ങനെ ഇതിൻ്റെ പേര് നമുക്ക് എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പി ആയിരുന്നു ആക്ച്വലി ഞാനും മൈദനും ഞങ്ങളെല്ലാവരും. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. സോ നമ്മൾ എന്തായാലും നാട്ടിലേക്ക് പോകും. അപ്പോൾ ബാക്കി കാര്യങ്ങളൊക്കെ നാട്ടിൽ വെച്ചിട്ട് അപ്പം ഞാൻ പോട്ടെ. ടാറ്റ ബൈ ബൈ, സി യു.